ഹായ്, പകുതി വിലയ്ക്ക് jarabara.
Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ jarabara പ്ലാന്റ്സ് പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു കസ്റ്റമേഴ്സിന്. അപ്പോൾ ആ ഒരു ഓഫർ ഒരുപാട് പേര് വന്ന് ചോദിച്ചു ഇപ്പോൾ അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഓഫർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ jarabara പ്ലാന്റ്സ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ജറബറയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസൊക്കെ നമ്മൾ പാക്കിംഗ് ടൈമിൽ വീഡിയോ എടുത്ത് വെച്ചതാണ് ഇതൊക്കെ. അത് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഓർഡർ തന്നു. അവർക്കുള്ള jarabara പ്ലാന്റ്സ് ഒക്കെ അയച്ചിട്ടുണ്ട്. അതിൽ ഇനി ഏകദേശം ഒരു പത്ത് പേർക്ക് കൂടെ അയക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ സൈസിനുള്ള jarabara പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, jarabara പ്ലാന്റ്സ് നടുമ്പോഴത്തേക്കും മഴ ഇപ്പോൾ ഡയറക്റ്റായിട്ട് കൊള്ളാത്തടത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ സ്ഥിരമായിട്ട് ഒന്നരാടം വെള്ളം കൊടുത്താൽ മതിയാവും, ഡെയിലി വെള്ളം നനയ്ക്കണമെന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ജർബറയുടെ കളേഴ്സ് എന്ന് പറയുന്നത്. പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. റേറ്റ് നല്ല നമ്മൾ ഫൈവ് അഞ്ഞൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയർ ചാർജിനായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ ജർബറയുടെ പ്ലാന്റ്സ്. ഇപ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ട് പകുതി വിലയിൽ പ്ലാന്റ്സ് കസ്റ്റമേഴ്സിലൂടെ എത്തിക്കുന്നുണ്ട്. അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് വരുന്നത്. പെർ പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അൻപത് രൂപയ്ക്കാണ്. നിങ്ങൾക്ക് അഞ്ച് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇല്ല നിങ്ങൾക്ക് മൂന്ന് പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പ്ലാന്റ് പർച്ചേസ് ചെയ്യാവുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പ് ചെയ്യാം.